ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേറെ ഒന്നുമല്ല, ഓണത്തിന് മുമ്പ് ഒരു ഫ്ലെക്സ് മേടിച്ചായിരുന്നു ഇവിടെ മുളക് പൊടിയുടെയൊക്കെ പ്രിയങ്കയുടെ വീട്ടിലേക്ക് വെക്കാൻ വേണ്ടി. അപ്പൊ ഒട്ടിക്കാൻ പറ്റിയില്ല, ഇപ്പോഴാ സമയം കിട്ടിയത്. അപ്പൊ ഒട്ടിക്കാൻ പോയത് എങ്ങനെ ഒട്ടിക്കുന്നതെന്നൊന്നും അറിയത്തില്ല, എന്നാലും അത് ഒട്ടിക്കാം. അയ്യോ പാലുണ്ട്, പാലിനെ പിടിച്ചോണം. പാല് പാല് പിടിയടാ, പാലിനെ പിടിയടാ. പാലുവേ ഡൗളറെ പിഴി മറിഞ്ഞു വീഴും. പാലു വാ ചമ്മല്, ഇതെടുത്ത ഫ്ലെക്സ് എടുത്തുണ്ടോ? ദാണ്ട ഫ്ലെക്സ് കാണിച്ചു. പാല് വിട്ടോ, ചാച്ചി എടുത്തോളാം. പാലുവേ പാറ് ഒട്ടിക്കാവോ? അയ്യോ ഉണ്ടോ? പാറ് പിടിച്ചായിരുന്ന ഉണ്ടോ? കണ്ണമ്പായി കണ്ണമ്പായി ആദ്യം പിടി,
ആദ്യം പിടി.
പിടി.
ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് ഞാൻ ഒട്ടിച്ചോളാം, പച്ച ഞാൻ തേച്ചോളാം. നീ ചേച്ചിനെ ഒന്നോ കണ്ണ ഇത് പിടിച്ചോളാം. ഇവിടെ ഇവിടെ പിടിച്ചു. ഇനി അനക്കല്ലേ ഇത്? ആ, വേണ്ട, ഇതൊന്നും അതും വെച്ച് കളിക്കണ്ട. അത് കയ്യെ പറ്റിയാലേ കൈ ഒട്ടി ഉരുകി അങ്ങ് പോവും. ഇങ്ങനെ പിടിയോടോ, ഇങ്ങനെ കമ്പി ചേർത്ത് പിടി. അവിടെ കറക്റ്റ് അല്ലേ? ആ നീല നീ ഇവിടെ നോക്കണ്ട, അവിടെ അറ്റം നോക്കിയാ മതി.
ഞാൻ ഇവിടെ നോക്കാം. ഈ എൻഡിനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
കറക്റ്റാണോ? വിട് കണ്ണ. ഇതെല്ലാം പിടിക്കലും ചമ്മല്, മാറിയേക്ക്. ഇതെല്ലാം പിടിക്കല്ലും, കൈ ഉരുകി പോവും. എന്നാ പിടിച്ചോളാം, ഇങ്ങനെ പിടിച്ചു.
ഇത് കട്ടിക്കങ്ങ് ഒഴിച്ചോ.
അത് പിന്നെ ഇവിടെ ഇങ്ങനെ പിടിച്ചടാ, ഇങ്ങനെ നമുക്ക് പിടിച്ചു. അകത്ത് വൈകി പിടിക്കല്ലേ, ആ, മേളി നമുക്ക് പിടിച്ചോണം. അവിടെ നീല കറക്റ്റല്ലേ? നീല കളർ
കാറ്റെല്ലാം അടിച്ചാ പോത്തില്ലേ?
വലിച്ചൊട്ടിക്കത്തില്ല ഇതിന് താഴെ.
അല്ല, പ്രമോട്ടിട്ടുണ്ടില്ലേ, അതുകൊണ്ട് ചോദിച്ചേ.
അങ്ങനെ പോവാൻ.
നീല കളറിൽ ബോർഡർ മേലെ നിൽക്കത്തക്ക രീതിയിലുണ്ട്.
അയ്യോ നീല മേളിലോ താഴെ.
അതാ ഇതാ ഞാനൊട്ടിക്കാത്തതിന്റെ കുഴപ്പമാ.
വിട്ട വിട്ട കണ്ണ.
അങ്ങനാവുമ്പോ.
കണ്ണനായോണ്ട് രക്ഷപ്പെട്ടു.
ഉം ആന്ന്.
ഇല്ലേ കണ്ണ? ഓ, ചെറിയ ഉളുക്കോര വരുന്നുണ്ടോ?
അതിങ്ങനെ നല്ലപോലെ ഇങ്ങനെ തേച്ചാ മതി. ഇല്ലണ്ണാ.
ആണോ കണ്ണ?
റെമോണ്ടായോണ്ട് കുഴപ്പമില്ല.
കണ്ണ കണ്ണ ഇവിടെ പിടിച്ചോ.
ഞാനായിരുന്നെങ്കിൽ ഇപ്പം
നമുക്ക് പിടിച്ചോണം, തെന്നിപ്പോരുത്. കണ്ണനായോണ്ട് രക്ഷപ്പെട്ടു ഇല്ലേ കണ്ണ?
ഞാനായിരുന്നെങ്കിൽ ഇപ്പൊ
അത് കാണായിരുന്നു ഒന്ന്. ഇല്ലേ കണ്ണ? ഇല്ലേ കണ്ണ? വിട്ടാരാണ്.
ഒട്ടിക്കുന്നെന്ന് പറഞ്ഞാലൊരു കലയാ.
എന്താ കാലേ ഒട്ടിച്ച് ശീലമുള്ളവർക്ക് കുഴപ്പമില്ല, ചെയ്യുന്നവർക്ക് നിത്യത്വമില്ലല്ലേ? ഇല്ലേ കണ്ണ?
ഉളുപ്പില്ലാതെ ഒട്ടിച്ചതാണ്.
കുഴപ്പമില്ലെന്ന് തോന്നുന്നു ഇല്ലേടാ കണ്ണ? കണ്ണമ്പായി കുഴപ്പമുണ്ടോ ഇത്? ഏ കറക്റ്റാണോ? കറക്റ്റാണോ ഇത്? കണ്ണമ്പായി പറയുന്ന പോലെ ഇരിക്കും. കണ്ണമ്പായി കറക്റ്റാണോ? കുഴപ്പമില്ലേ? എന്നാലും കുഴപ്പമുണ്ടിപ്പോ പറഞ്ഞോണം. ആ കട്ടിയായിട്ട് വരത്തില്ല, ഇതിങ്ങനെ മുട്ടിക്കും. നീ അവിടെ അവിടെ കറക്റ്റാണ് നോക്കി, താഴെ താഴെ വശം നോക്കി, താഴെ പിടിച്ചേനി കുഴപ്പമൊന്നുമില്ല. ഇത് താഴെ അങ്ങോട്ട് വലിച്ച് കുഴപ്പമൊന്നുമില്ല.
കിട്ടിയില്ല അവിടെ.
അവിടെ അങ്ങനെ പിടിച്ചോണേ.
അത് കറക്റ്റാണോ ഒട്ടിച്ചേ? നോക്കിക്കേ. ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ.
ഉം അയ്യോ എടുക്കല്ലോ ബാലു, ചേച്ചി അടിക്കും. അയ്യോ ചേച്ചി അടിക്കൂടി ബാലുവേ, ബാലുവേ അയ്യോ ചേച്ചി അടിക്കൂടി. പാറു പാറു മറിക്ക മറിക്ക പാറു പാറു പാറു.
അങ്ങനെയുള്ള ടാർപ്പ എന്തെങ്കിലും വേണ്ടേ?
രണ്ട് സൈഡ് ഇട്ടാ മതി. ആണ്ട് ഈ റബ്ബർ എടുത്തിട്ടാ മതി.
ചാക്കിട ചാക്കിട
ആ ചാക്കിട് പറഞ്ഞ പാലും ഇതെടുക്കല്ലോ കേട്ടോ. ഈ പശ എടുക്കല്ലോ ഒന്ന് പിടിച്ച്
ചാക്കിനി ഉണ്ട് കേട്ടോ.
തിരി തിരി തിരി.
ഈ കട്ടി എന്തെങ്കിലും ഒരു ചാത്തി എന്തെങ്കിലും വേണം.
പിച്ചാത്തിരുന്നുണ്ടോ കണ്ണാ? ഈ പശ എന്ത് പിടിച്ചതല്ലേ? ചാന്റെ പിടിച്ചത് വിട്ട്. അത് ഇത് മുറുകണ്ടേ? കുഞ്ഞുനാലം പിടിക്കല്ലേ, ചിലപ്പോ കൈ ഒട്ടിപ്പോവും. ഉം.
ഒരു ബോട്ടലിന്റെ ആവശ്യമുള്ളേ.
ഉം നൂത്ത് വെച്ച് നോക്കാം. മരിയോ കുടിക്ക്, താഴെ പോവും. അങ്ങനെ വെച്ചാൽ താഴെ പോവും. കുഞ്ഞു നേരെ പിടിച്ച് കുടിക്ക് കുറച്ചോടെ വിട്ടേ. കുഴപ്പമില്ലല്ലേ?
കുഴപ്പമുണ്ട്, ഒരു ഫിനിഷിംഗ് ഇല്ല.
എന്താ കുഴപ്പം? ആ അല്ല, വായിച്ചാ പോരെ. ആദ്യം കാണുന്ന പാടെ എല്ലാരും ഒന്ന് വായിക്കും, പിന്നെ ആ രണ്ട് മൈൻഡ് ചെയ്യും. അപ്പൊ പുതിയതായിട്ടായി കഴിയുമ്പോ എല്ലാരും ഒന്ന് മൈൻഡ് ചെയ്യും.
എന്തോ മതി, കേട്ടെ ഇവിടെ കൊണ്ടുപോകും.
നമ്മുടെ പോസ്റ്ററിലാണ്ട് ഒട്ടിച്ച് കഴിഞ്ഞത് ഫിനിഷിങ് ഒന്നും പോരാ, എന്നാലും കുഴപ്പമില്ല. കാണുന്നവർക്ക് വായിക്കാം അല്ലേ?
അതെന്തായാലും വായിക്കാം.
ആ ആദ്യം കുറച്ചാളൊന്ന് ശ്രദ്ധിക്കും. നേരത്തെ പോലെ
വേണ്ട, അവിടെ താഴെ കണ്ട അവിടെ ഇളകിയിട്ടുണ്ടോ നോക്കിയേ, അവിടെ അവിടെ താഴെ, അതിന്റെ താഴെ താഴെ അതിന്റെ താഴോട്ട് ആ വൈറ്റ് ഉള്ളത്.
എവിടോ ഇങ്ങോട്ടോ?
ആ
ഇളകിട്ടൊന്നുമില്ല.
അല്ല, അടിഭാഗം എന്റെ വിട്ട് കിടക്കുവാ.
ആ പശ എന്ത് ചെയ്തു? കണ്ണൻ ഭായി കറക്റ്റാണോ? അല്ലേ പറയണം. എന്തുവാ കറക്റ്റാണോ? ഉം എവിടാ? ഇവിടോ? ഇവിടോ?
ചെറുകിട സംരംഭം അല്ലേ ഇവിടെ?
ഉം. കണ്ണാ കറക്റ്റാണോ? കുഴപ്പമില്ലേ? ഞാനും ചോദിച്ചാ പറയും കണ്ണൻ പറഞ്ഞിട്ടാന്ന് പറയും. കേട്ടോ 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 കണ്ണൻ ഭായി, കണ്ണൻ പറഞ്ഞിട്ടാ ഞങ്ങളിത് ഒട്ടിച്ചത്. എന്താ കുഴപ്പമില്ലല്ലോ? കണ്ണന്റെ പേര് പറയുന്നതിന് കുഴപ്പമുണ്ടോ? കണ്ണൻ പിടിച്ചേ, പിടിച്ചോണ്ടോ?
നൂറ്റമ്പത് രൂപയാണ്.
സമൂസ ഒന്ന് മാറിക്കേ. അവിടെ ഞങ്ങളെ മുളക് പൊടിയാണ്. എന്തോ മായം ഇല്ലാത്ത നാടൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, നാടൻ താറാമുട്ട, കോഴിമുട്ട, കാടമുട്ട, ആട്ടിയ വെളിച്ചെണ്ണ, നാടൻ സർബത്ത് വിൽക്കപ്പെടും.
ഇതിൽ എന്തെങ്കിലും ഐറ്റംസുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കരിയിലക്കുളങ്ങര അങ്ങനെ ഏരിയക്ക് ചുറ്റുമുള്ള
സാർ കരിയിലക്കുളങ്ങര, ആ കരിയിലക്കുളങ്ങര ഏരിയക്ക് ചുറ്റുമുള്ളവർ കോണ്ടാക്ട് ചെയ്താൽ മതി.
കോണ്ടാക്ട് ചെയ്യുക. മൊബൈൽ നമ്പർ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ശിവ ശിവനട അമ്പലത്തിന് കിഴക്ക് വശം, കിഴക്കേപ്പുറം.
കിഴക്കേപ്പുറം.
ബാ വെക്കാം. നല്ല സമയമുണ്ട് അവിടെ നാമം ചെല്ലുന്നു. ഐശ്വര്യം ഉണ്ടാകട്ടെ, എല്ലാ ഐശ്വര്യത്തോടും കൂടി വെക്കാം. ഇവിടെ മുളകൊടി കച്ചവടം ഉള്ളതായിരുന്നു. പിന്നെ പുതിയതായിട്ടൊരു ബോർഡ് വെക്കാന്ന് വിചാരിച്ചു. ഓണത്തിന് മുമ്പ് അടിച്ചതാ. ഇപ്പുറത്തോടെ പോ, ഇപ്പുറത്തോടെ, ഇപ്പുറത്തോടെ. നീ അപ്പുറത്തോ അപ്പുറത്തോ അതിലേ പോ, ഞാൻ ഇതിലേ പിടിച്ചങ്ങോട്ട് വരാം. ഇത് എവിടായിരുന്നു? ആ ഇത് നോക്കി വെക്കാവുള്ളൂ. ആ സിമെന്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നോക്കി വെക്കുക. കണ്ടോ?
ആ കണ്ടു കണ്ടു.
വേറെ ബുക്ക്. ആ
ആ നോക്ക്, ഇത് ഉറക്കണോ?
ആ വീട്
ഇത് താന്നിരിക്കത്തില്ലായിരുന്നോ?
അത് എങ്ങനെയാണ് മാറി സ്റ്റാൻഡ് തിരിഞ്ഞു പോയി. ഈ സൈഡ് അപ്പുറം പറഞ്ഞായിരുന്നു, ആ സൈഡ് ഇപ്പുറവും പറഞ്ഞായിരുന്നു. കുഴപ്പമില്ലല്ലോ. ഇതേ ഈ സൈഡ് അപ്പുറം പറഞ്ഞായിരുന്നു, ഇത് ഒട്ടിച്ച തിരിഞ്ഞു പോയി.
ഷീറ്റ് പൊക്കിച്ച് താത്ത് വെക്കാൻ പറ്റുമോ?
എന്നാലും ചരിഞ്ഞു പോകും. വെള്ളം അടിച്ചിനകത്തിട്ട് വരും. ആ കുഴപ്പമില്ല, അതൊക്കെ മതി.
ഇതിനോട് താത്ത് വെക്കും.
എങ്ങനെ നോക്കാം, ഇപ്പുറത്ത് പോയി നോക്കാം. ആ കുഴപ്പമില്ല. ഇല്ലേ കണ്ണം പോയി ഉണ്ടോ? അങ്ങനെ നമ്മളെ ബോർഡ് ഫിക്സായി. കണ്ടോ, മായയില്ലാത്ത നാടൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നാടൻ താറാമുട്ട, കോഴിമുട്ട, കാടമുട്ട, ആട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ, നാടൻ സർബത്ത് വിൽക്കപ്പെടും. സർബത്താണ്ട് അതായത് കുപ്പിക്കകത്ത്, ഒരു ലിറ്ററിൻ്റെ കുപ്പിക്കകത്ത് ഇവിടെ ഏറ്റവും കൂടുതൽ ചിലവാകുന്ന സാധനമാണ് സർബത്ത്. ഒരു ലിറ്ററിന് വെച്ച് ഇവിടെ ഒരുപാട് പേര് വീട്ടുകാരെ കൂടുതലും മേടിച്ചുകൊണ്ട് പോകാറുള്ളത്.
പക്ഷെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
നമ്മുടെ പച്ചമുളക് കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നമ്മുടെ കൃഷിത്തോട്ടം ഇതൊക്കെ എല്ലാം
കാട് പിടിച്ച് പിള്ളേർക്ക് വയ്യാത്തോണ്ട് നമ്മ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല ഇപ്പൊ.
ഉം
ഇതിനകത്തുണ്ട് നീള പച്ചമുളക്.
നീളമുള്ള പച്ചമുളക്.
ഇത് കടയിൽ നിന്ന് വാങ്ങിച്ച പച്ചമുളക് ഉണ്ടല്ലോ, അതിട്ട് കിളിപ്പിച്ചതാ കേട്ടോ.
ഉം
ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു
എന്താ പഴുത്ത മുളകൊക്കെ കണ്ട് പഴുത്ത് കിടക്കും. അമ്മയ്ക്കൊന്നും പിച്ചാൻ സമയമില്ല.
ഇവിടെ ഉണ്ട്
എന്ത് കൊണ്ടു നിൽക്കുന്നു.
പച്ചമുളക്.
ഇതെല്ലാം കടയിൽ നിന്ന് മേടിച്ച പച്ചമുളക് കിളിച്ചതാ.
ഉം
ഇഷ്ടം പോലെ ഇപ്പൊ ഉണ്ട് പച്ചമുളക്.
ഒരു എനിക്കൊന്ന് രണ്ട് കിലോയ്ക്ക് മേളിലോ രണ്ടോ മൂന്നോ കിലോയ്ക്കൊക്കെ വേണ്ടത്. നമ്മൾ എപ്പോഴെപ്പോഴും ഇങ്ങനെ പിച്ചുന്നോണ്ട് നല്ല പച്ചമുളക് ഉണ്ടായിരുന്നു. ഇതില് പാൽമുളക്, വെള്ളമുളക് ഉണ്ടല്ലോ ചെറുത്.
വെള്ളമുളക് ആ ഉണ്ടോ, എന്ത് പാൽമുളക്, വെള്ളമുളക് ഇഷ്ടം പോലെ ഉണ്ട്.
വേണ്ട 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 പഴുത്ത് വെള്ളമുളക്, വെള്ളക്കാന്താരി.
അതുകൊണ്ട് ഇവിടെ വഴിയായി, വഴി കൂടെ പോകുന്നവരെല്ലാം പിച്ചിക്കൊണ്ട് പോവാ. എന്താ കനാലിന്റെ കിഴക്കപ്പുറത്തുള്ള വഴിയാ.
ഇതെല്ലാം ഉണ്ട്.
ഇതെന്താ
അരമുളക്,
വേണ്ട, ഇതെന്താ ഉണ്ടമുളകോ?
അരമുളക് ഈ എന്താ പച്ചമുളക്.
പച്ചമുളക് അല്ലേ?
ഉം
ഇവിടുന്ന് വെച്ച പച്ചമുളക്, ഉണ്ടമുളകും ഉണ്ടല്ലേ? ഉണ്ടമുളക് ഇത്
ഉണ്ടമുളകല്ല, ഇതെല്ലാം എന്താ മറ്റേ നമ്മളെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കത്തില്ല അരമുളക്, അരയ്ക്കുന്ന മുളക്, അങ്ങനെ നീളമുളക് രണ്ട് സൈസായിട്ടാ ഉണ്ടമുളക്.
ആ അത് തന്നെ അല്ലേ? ആ ആഹാ, ഒരു കിലോ ഉണ്ട്.
ഇത് ഒരു ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അമ്മ ഞാൻ രണ്ട് മൂന്നെന്ന് പറയുന്നെങ്കിലും പക്ഷെ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് നമ്മൾ തൂക്കിയല്ലല്ലോ എടുക്കുന്നത്. ഉണ്ട് എല്ലാം നല്ല വെയിലത്ത്.
അതെല്ലാം ഒന്നുമില്ല. നമ്മുടെ പൂന്തോട്ടങ്ങളാ ഇത് കണ്ടോ? ഈ ചെടിയുടെ പേരെന്തോ?
അത് ഓർക്കിഡ്.
ഓർക്കിഡ്. ഇത് വെള്ള ഓർക്കിഡ് അല്ലേ? വണ്ടി വണ്ടി എല്ലാം അമ്മയുടെ ചെറിയ പൂന്തോട്ടങ്ങൾ. ഇവിടെ സ്ഥലമില്ല, ഉള്ള സ്ഥലത്ത് അമ്മയുടെ ചെറിയ പൂന്തോട്ടമാണ്. കുറ്റിക്കുരുമുളക്, കുറ്റിക്കുരുമുളക്, കുരുമുളകുണ്ട്, കുരുമുളക് കുറെ കിടപ്പുണ്ട്. ചെറിയ സ്ഥലത്ത് അമ്മയുടെ ചെറിയ കൃഷികളും ചെടി പൂന്തോട്ടങ്ങളും.
ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ശിവനട അമ്പലത്തിന്, കരിയിലക്കുളന്റെ ശിവനട അമ്പലത്തിന് കിഴക്കേപ്പുറത്താണ്, കനാലിന്റെ കിഴക്കേപ്പുറത്തോടെ വടക്കോട്ട് വരുന്ന വഴിക്ക് ആണ്. ശുദ്ധമായ മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ, വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്താൽ മതി. ഏ, ക- കനാലിന്റെ കിഴക്കേപ്പുറത്തുള്ള റോഡായത്. ഇത് വടക്കേ റോഡിൽ ചെന്ന് കയറും. അടുത്തൊരു നല്ലൊരു വീഡിയോ എത്തുന്ന വരെ ഓക്കെ.